ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രഭാവതി മാജിക് ബോക്സ് തുറക്കുമ്പോൾ അതിൽ നിന്ന് ആദ്യം ആ താരാട്ടുപാട്ട് കേൾക്കുകയാണ്. പിന്നെ അതിന്റെ അകത്ത് നിന്ന് ഒരു മെമ്മറി കാർഡും കിട്ടുന്നുണ്ട്. അത് കാണുമ്പോൾ വിശാല് പറയും, ഇത് മെമ്മറി കാർഡാണല്ലോ, ഇനി ഇത് ഓപ്പൺ ചെയ്താലല്ലേ ഇതിനകത്ത് എന്താണെന്ന് അറിയാൻ പറ്റൂ. അപ്പോ പാർവതി വിശാലിനോട് ചോദിക്കും, ഇതെന്താ വിശാൽ സാറേ? അപ്പൊ വിശാൽ പറയും, ഇതൊരു മെമ്മറി കാർഡാണ് പാർവതി, ഇതിനകത്ത് അമ്മ എന്തെങ്കിലും രേഖകൾ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടാവും, ഇത് നമുക്ക് ലാപ്ടോപ്പിലിട്ട് ഓപ്പൺ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് വിശാൽ ആ മെമ്മറി കാർഡും കൊണ്ട് അകത്തേക്ക് പോവുകയാണ്. അതേസമയം ഗോപിനാഥന് തളർച്ചാ രോഗം സുഖപ്പെടുകയാണ്. അദ്ദേഹത്തിന് ഇപ്പോൾ കൈകൾ അനക്കാനും കാല് ചലിപ്പിക്കാനും ഒക്കെ പറ്റുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് അദ്ദേഹം എഴുന്നേറ്റ് താഴേക്ക് പോകാൻ തുടങ്ങുമ്പോഴാണ് തുടങ്ങുകയാണ്. പക്ഷേ അപ്പോഴാണ് അദ്ദേഹം പ്രഭാവതി മുമ്പ് ഗോപിനാഥനോട് ചെയ്ത കാര്യങ്ങളെല്ലാം ഓർക്കുന്നത്. അതേസമയം വിശാല് ലാപ്ടോപ്പ് കൊടുത്ത് ഹാളിലേക്ക് വരികയാണ്. എന്നിട്ട് ആ മെമ്മറി കാർഡ് ലാപ്ടോപ്പിൽ ഇടുകയാണ് കേട്ടോ. അപ്പോൾ കാണുന്നത് അത് ഓപ്പൺ ആക്കാൻ വേണ്ടി പാസ്വേഡ് ചോദിക്കുന്നതാണ്. അത് കാണുമ്പോൾ ഗാർഗി ചോദിക്കും, പാസ്വേഡ് പാസ്വേഡ് അറിയോ ബ്രോ? ഇല്ല, അത് അമ്മയ്ക്ക് മാത്രമേ അറിയൂ. ഇത് കേൾക്കുമ്പോൾ പ്രഭാവതിക്കും പ്രതാപനും വലിയ സന്തോഷമാവാണ് കേട്ടോ. അപ്പൊ സുശീല പറയും, ഗായത്രി ചേച്ചി മരിച്ചുപോയ സ്ഥിതിക്ക് ഇനി ആ പാസ്വേഡൊക്കെ എങ്ങനെ അറിയാനാണ്? അപ്പോ പ്രഭാവതി മനസ്സിൽ പറയും, ഭാഗ്യം എന്റെ കൂടെയാണ് വിശാലെ, ഇനി നിനക്ക് എന്നെ ഒന്നും ചെയ്യാനാവില്ല. എന്നിട്ട് വിശാലിനോട് പറയും, സാരമില്ല മോനെ, വിട്ടുകളാ. മെമ്മറി കാർഡ് ഓപ്പൺ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യാനാണ്? ഇതിലെന്താണെന്ന് അറിയാനുള്ള വിധി നമുക്കില്ല. എന്താണ് ഇതിനകത്തെന്ന് അറിയാൻ എനിക്കും ആഗ്രഹമുണ്ടായിരുന്നു. നിന്നെ പോലെ എനിക്കും പ്രയാസമുണ്ട് എന്ന് കരുതി വിഷമിച്ചിരുന്നിട്ട് കാര്യമൊന്നുമില്ലല്ലോ. നീ സമാധാനായിരിക്കേ. ഈ കൊലുസും ചാവി മോൻ തന്നെ വെച്ചോ എന്ന് പറഞ്ഞിട്ട് പ്രഭാവതി അത് വിശാലിന് തിരിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് ആ രണ്ട് ബോക്സും പാർവതിയുടെ കയ്യിൽ കൊടുത്തിട്ട് പ്രഭാവതി അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. പുറകെ തന്നെ പ്രതാപനും പോകുന്നുണ്ട്. ഇത് കാണുമ്പോൾ ശേഖരൻ മനസ്സിൽ വിചാരിക്കും, അയ്യോ പ്രഭാവതിയും പ്രതാപനും വീണ്ടും രക്ഷപ്പെട്ടല്ലോ. അതേസമയം റൂമിലെത്തിയ പ്രഭാവതി പ്രതാപനോട് പറയും, ഇപ്പോ പിടിവീഴും ഞാൻ ഞാനും നീയും എല്ലാവരുടെയും മുമ്പിൽ കുറ്റവാളികളിലായി മാറുമോ? അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടായാൽ നമ്മുടെ പൊയ്മുഖം അടർന്നു വീണാൽ നമ്മൾ എന്തു ചെയ്യും? അങ്ങനെ ഒരു നൂറായിരം ചോദ്യങ്ങളാണ് എൻ്റെ തലയിലൂടെ കടന്നുപോയത്. അപ്പൊ പ്രതാപൻ പറയും, ഞാനും പേടിച്ചിരിക്കുകയായിരുന്നു, പക്ഷേ അത് അവരുടെ മുമ്പിൽ കാണിക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് ധൈര്യം സംഭരി സംഭരിച്ച് അങ്ങനെ നിൽക്കുകയായിരുന്നു. അപ്പോൾ പ്രഭാവതി പറയും, മദേഴ്സ് ഡേ ആയിട്ട് വിശാൽ എനിക്കൊരു ഗിഫ്റ്റ് തരുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അത് ഇതുപോലത്തെ ഒരു ഒടുക്കത്തെ ഗിഫ്റ്റ് ആയിരിക്കുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല. അവനെന്തോ കുനിഷ്ടം കൊണ്ടാണ് വന്നതെന്ന് ഞാൻ ഇന്നലെ തന്നെ ചേച്ചിയോട് പറഞ്ഞില്ലേ, അതാണ് ഞാൻ ചേച്ചിയോട് പറഞ്ഞത് അവൻ എന്തോ ഒരു ബോംബ് ഇട്ടിട്ടാ പോയതെന്ന്. അപ്പൊ പ്രഭാവതി പറയും, നീ അങ്ങനെ പറഞ്ഞുവെങ്കിലും ഞാനത് അത്ര കാര്യമാക്കി എടുത്തില്ല. ആ കൊലുസും ചാവിയും കാണിച്ചിട്ട് അത് ഗായത്രി ദേവിയുടേതാണെന്ന് പറഞ്ഞപ്പോഴേ ഞാൻ കിടുങ്ങി. പക്ഷേ അത് അവർക്ക് എവിടെ നിന്നായിരിക്കും കിട്ടിക്കാണുക? അപ്പൊ പ്രതാപൻ പറയും, ഒരു പക്ഷേ ഗായത്രി ദേവിയുടെ ശവശരീരം കാട്ടിൽ ഉപേക്ഷിച്ചപ്പോൾ അവിടെ എവിടെയെങ്കിലും വീണതായിരിക്കും ആ കൊലുസ്. ഈ അടുത്ത വിവാഹ വാർഷികത്തിന് വിശാലും പാർവതിയും ആ കാട്ടിലേക്കല്ലേ പോയത്, അപ്പൊ അത് അവർക്ക് അവിടെ നിന്ന് തന്നെയായിരിക്കും കിട്ടിയിരിക്കുക.
അപ്പൊ പ്രഭാവതി ചോദിക്കും, അവർ എന്തിനാണ് ആ മാജിക് ബോക്സും കൊലുസിൽ കോർത്ത ആ ചാവിയും മദേഴ്സ് ഡേ ഗിഫ്റ്റായിട്ട് എനിക്ക് തന്നത്? അപ്പൊ പ്രതാപൻ പറയും, അവന് ഇനി നമ്മൾ എന്തെങ്കിലും സംശയം തോന്നിയിട്ട് പരീക്ഷിക്കാൻ വേണ്ടി തന്നതായിരിക്കുമോ? അപ്പൊ പ്രഭാവതി പറയും, വിശാലിനെ എനിക്ക് കുട്ടിക്കാലം തൊട്ട് അറിയാം, എനിക്കവനെ നന്നായിട്ട് അറിയാം. ഇത്ര പെട്ടെന്ന് നമ്മളെ സംശയിക്കാൻ ഒരു സാധ്യതയുമില്ല. അവൻ അത്തരം ചിന്തകളുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ആ പാർവതിയെ വിശ്വസിക്കാൻ പറ്റില്ല. അവൾക്ക് ചിലപ്പോൾ എന്തെങ്കിലും സംശയം തോന്നാൻ സാധ്യതയുണ്ട്. അവളത് പ്രകടിപ്പിക്കില്ല. അത്രയ്ക്ക് തന്ത്രശാലിയാണ് അവള്. ഒരുപക്ഷെ അവളായിരിക്കും ഇതിന്റെ എല്ലാം ആണിക്കല്ല്. അവളുടെ പ്ലാൻ പ്രകാരമായിരിക്കും വിശാൽ ആ കൊലുസും ചാവിയും മാജിക് ബോക്സും ഒക്കെ എനിക്ക് തന്നത്. അപ്പൊ പ്രതാപൻ പറയും, പദ്ധതി എന്തായാലും പാളിപ്പോയല്ലോ. പുലി പോലെ വന്നത് എലി പോലെ പോയില്ലേ? അത് നമ്മുടെ ഭാഗ്യമാണെന്ന് കരുതിയാ മതി. അപ്പോ പ്രതാപൻ പറയും, നമ്മളല്ലെങ്കിലും ഭാഗ്യവാനും ഭാഗ്യവതിയുമാണെന്ന് ചേച്ചിക്ക് അറിയില്ലേ? അതുകൊണ്ടല്ലേ നമുക്കിവിടെ കയറിക്കൂടാൻ സാധിച്ചത്. അപ്പൊ പ്രഭാവതി പറയും, എന്ന് കരുതി സന്തോഷിക്കാറായിട്ടില്ല പ്രതാപ. ഈ സ്വത്തുക്കൾ നമ്മുടെ കയ്യിലാവുന്നവരെ നമ്മൾ സൂക്ഷിക്കണം. ഇതുപോലെയുള്ള മെമ്മറി കാർഡും രേഖകളൊക്കെ പൊങ്ങി വന്നാൽ അത് നമുക്ക് റിസ്ക് ആണ്. മെമ്മറി കാർഡിന്റെ കഥ തീർന്നില്ലേ? പാസ്വേഡ് അറിഞ്ഞാലല്ലേ അത് ഓപ്പൺ ചെയ്യാൻ പറ്റൂ. അത് പറഞ്ഞു കൊടുക്കാൻ ചത്തുപോയ ഗായത്രി ചേച്ചി ഇനി വരില്ലല്ലോ. വരില്ല. പക്ഷേ ഗായത്രി ദേവി പാർവതിക്ക് മുമ്പിൽ പ്രത്യക്ഷപ്പെടാറുണ്ടെന്നും അവളോട് സംസാരിക്കാറുണ്ടെന്നൊക്കെയല്ലേ അവള് പറയുന്നത്. ഒരുപക്ഷെ ഗായത്രി ദേവി ഇനി അവൾക്ക് മുമ്പിൽ പ്രത്യക്ഷപ്പെടുമ്പോൾ അവൾ ഈ പാസ്വേഡ് ഗായത്രി ഗായത്രി ദേവിയോട് ചോദിച്ചാലോ? ഗായത്രി ദേവി അവൾക്ക് ആ പാസ്വേഡ് പറഞ്ഞു കൊടുത്താലോ? ഇത് കേൾക്കുമ്പോ പ്രതാപൻ പറയും, ഒന്ന് സമാധാനിച്ച് വന്നതാണ്. ഇപ്പൊ ചേച്ചി വീണ്ടും എന്റെ ടെൻഷൻ കൂട്ടി. ഞാനൊരു പോസിബിലിറ്റി പറഞ്ഞതാണ്, അതെങ്ങനെ സംഭവിക്കണമെന്നൊന്നുമില്ല. എന്നാലും അത് ഭയപ്പെടേണ്ട ഒന്ന് തന്നെയാണ് ചേച്ചി. ശ്രദ്ധിച്ചില്ലെങ്കിലേ പിടിക്കപ്പെടുമെന്ന് അടയാളമാണ് ഇത് നമ്മൾ കാണിച്ചു തരുന്നത്. ഇനി നമ്മൾ വെറുതെ ഇരിക്കുന്നത് ബുദ്ധിയല്ല, അറിഞ്ഞുകൊണ്ട് ആപത്തിനെ വിളിച്ചു വരുത്തുന്നതിന് തുല്യമാണത്. ആ മെമ്മറി കാർഡും മാജിക് ബോക്സും ചാവിയും ഒന്ന് തിരിച്ചു കൊടുക്കേണ്ടതായിരുന്നു തിരിച്ചു കൊടുക്കണ്ടായിരുന്നു. അപ്പൊ പ്രഭാവതി പറയും, അത് വലിയ അബദ്ധമായി പോയി പ്രതാപ. അപ്പോൾ പ്രതാപൻ പറയും, ആ മെമ്മറി കാർഡ് എങ്ങനെയെങ്കിലും തന്ത്രപൂർവ്വം അവളുടെ കയ്യിൽ നിന്ന് വാങ്ങിയെടുക്കണം. എന്നിട്ട് അത് അത് നശിപ്പിച്ച് കളയണം. എടാ, അവളത് നമുക്ക് തന്നില്ലെങ്കിലോ? തന്നില്ലെങ്കിലേ തട്ടിയെടുക്കണം. അവളത് എവിടെ കൊണ്ട് വെച്ചാലും അത് അവിടെ നിന്ന് എടുത്ത് എറിഞ്ഞു കളയണം. അപ്പോ പ്രഭാവതി പറയും, നീ ആ കിളവൻ ശേഖരൻ പറഞ്ഞ് ശ്രദ്ധിച്ചോ? മെമ്മറി കാർഡിന് പിന്നിൽ ചിലപ്പോൾ ഗായത്രി ദേവിയുടെ മരണത്തിന് പിന്നിലുള്ള രഹസ്യങ്ങളായിരിക്കുമെന്ന്. ചത്താലും ഗായത്രി ദേവിയെ കൊണ്ടുള്ള ശല്യം ഒഴിഞ്ഞു പോകില്ല എന്ന് വെച്ചാൽ ഇനി എന്താണ് ചെയ്യുക? നമുക്കെതിരെ വരാൻ സാധ്യതയുള്ള എല്ലാ തെളിവുകളും കണ്ടെത്തി അവസാനിപ്പിക്കണം. പിന്നെ രാത്രി വിശാൽ ആകെ വിഷമിച്ച് എന്താ ആലോചിച്ചിരിക്കുന്നതാണ് കാണിക്കുന്നത്. അപ്പോഴാണ് പാർവതി പാലുമായിട്ട് വിശാലിന്റെ അടുത്തേക്ക് വരുന്നത് കേട്ടോ. അപ്പോൾ വിശാൽ പാർവതിയോട് പറയും, നീ എനിക്ക് ഈ പാലിലെ കുറച്ച് ഉറക്കഗുളിക കൂടി കലക്കി തരുമോ? ഇത് കേൾക്കുമ്പോൾ പാർവതി ചോദിക്കും, എന്ത് പറ്റി വിശാൽ സാറേ, എന്തിനാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്? ഇപ്പൊ എന്താ സാറിന്റെ വിഷമം? അപ്പൊ വിശാൽ പറയും, ഇന്ന് ആ മെമ്മറി കാർഡ് ഓപ്പൺ ചെയ്ത് അതിൻ്റെ ഉള്ളിൽ എന്താണെന്ന് എല്ലാവർക്കും കാണിച്ചു കൊടുക്കണമെന്ന് കരുതിയതാണ് ഞാൻ. പതിനാറ് വർഷമായി ഈ ഒരു അവസരത്തിന് വേണ്ടി ഞാൻ കാത്തിരിക്കുകയായിരുന്നു. എന്നിട്ട് നമുക്കതിന് സാധിച്ചില്ലല്ലോ. ആ കാർഡിനകത്ത് എന്തായിരിക്കും എന്ന് അറിയാൻ പാർവ പ്രഭാവതി അമ്മയ്ക്ക് എത്ര ഉത്കണ്ഠ കാണും. ആ മെമ്മറി കാർഡ് ഓപ്പൺ ചെയ്യാൻ പറ്റാത്തതിൽ എന്നെ പോലെ തന്നെ അമ്മയും ഒരുപാട് വിഷമിച്ചു കാണും. ഗായത്രി അമ്മ എന്തോ രഹസ്യം ആ മെമ്മറി കാർഡിൽ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്, അത് ഉറപ്പ് തന്നെയാണ്. ഇനി അത് അറിയണമെങ്കിൽ അമ്മ നേരിട്ട് വരണം. എത്ര റിസ്ക് എടുത്തിട്ടാണെങ്കിലും അത് ഓപ്പൺ ചെയ്യണം. അതിനുവേണ്ടി എത്ര പണം ചെലവാക്കാനും ഞാൻ തയ്യാറാണ്. ഇത് കേൾക്കുമ്പോൾ പാർവതി പറയും, ആ കാർഡ് തുറക്കാൻ സാറിന് കഴിയുന്നതൊക്കെ സാറ് ചെയ്യണം. ആദ്യത്തെ ചുവട് വെച്ചാൽ പിന്നെ എല്ലാം താനെ നടക്കുമെന്ന് ഗായത്രിയമ്മ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അടുത്ത തവണ അമ്മ എൻ്റെ അടുത്ത് വരുമ്പോൾ ഞാൻ ഇതിനെക്കുറിച്ച് അമ്മയോട് വിശദമായിട്ട് ചോദിക്കാം. സാർ ധൈര്യമായിട്ടിരിക്കെ, അതിനകത്ത് രഹസ്യം എന്താണെന്ന് നമ്മൾ കണ്ടുപിടിച്ചിരിക്കും. ഇത് പാർവതിയുടെ വാക്കാണ് എന്ന് പറഞ്ഞിട്ട് പാർവതി അവിടുന്ന് പോവുകയാണ് കേട്ടോ. പിന്നെ പിറ്റേ ദിവസം പാർവതി ആ മാജിക് ബോക്സ് കൊണ്ട് ഉദയനൂരമ്മയുടെ ഫോട്ടോയ്ക്ക് മുമ്പിലേക്ക് വരികയാണ്. എന്നിട്ട് ഉദയനൂരമ്മയുടെ മുമ്പിൽ നിന്നിട്ട് പറയും, ഈ പെട്ടി തുറന്നിട്ടും ഒരു പ്രയോജനം ഉണ്ടായില്ലല്ലോ. ഇതിനകത്ത് മെമ്മറി കാർഡ് തുറക്കാനും പറ്റിയില്ല, അതിനകത്ത് എന്താണെന്ന് അറിയാനും പറ്റിയില്ല. വിശാൽ സാർ ആകെ വിഷമത്തിലാണ്. ഈ മെമ്മറി കാർഡിന്റെ അകത്ത് ഗായത്രി അമ്മ എന്ത് രഹസ്യമാണ് സൂക്ഷിച്ചു വെച്ചിരിക്കുന്നതെന്ന് അറിയിച്ചു തരണേ അമ്മേ. അപ്പോഴാണ് ഗായത്രി ഗായത്രി അമ്മ പ്രത്യക്ഷപ്പെടുന്നത് കേട്ടോ. അപ്പോ പാർവതി പറയും, ഞാനും വിശാൽ സാറും ആകെ വിഷമത്തിലാണ് അമ്മേ. എന്തു പറ്റി മോളെ, മാജിക് ബോക്സ് തുറക്കാൻ പറ്റിയില്ലേ? അപ്പൊ പാർവതി പറയും, അത് തുറക്കാനൊക്കെ പറ്റി, പക്ഷെ അതിനകത്ത് മെമ്മറി കാർഡ് ഞങ്ങൾക്ക് തുറക്കാൻ പറ്റിയില്ല. അത് തുറക്കണമെങ്കിൽ അമ്മ അത് ലോക്ക് ചെയ്തിരിക്കുന്ന ഒരു കോഡ് വേണമെന്നാണ് പറയുന്നത്. ഒരു കാര്യം ചെയ്യാം, ഞാൻ പോയിട്ട് വിശാൽ സാറിനെ കൂട്ടിക്കൊണ്ട് വരാം. അമ്മ വിശാൽ സാറിനോട് എല്ലാം വ്യക്തമായിട്ട് പറ, ഈ പൊട്ടിയോട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അപ്പൊ ഗായത്രി അമ്മ പറയും, അവനെ വിളിച്ചുകൊണ്ട് വന്നിട്ട് എന്താ പ്രയോജനം? അപ്പോ പാർവതി പറയും, അപ്പൊ ആ മെമ്മറി കാർഡ് തുറക്കണ്ടേ, അതിലെ രഹസ്യങ്ങൾ അറിയണ്ടേ അമ്മേ? വിശാൽ സാറിനോട് അമ്മ കോഡൊന്ന് പറഞ്ഞു കൊടുത്താൽ മാത്രം മതി, അത് ഉപയോഗിച്ച് വിശാൽ സാർ ആ മെമ്മറി കാർഡ് തുറന്നോളും. അപ്പൊ ഗായത്രി അമ്മ പറയും, അതിപ്പോ എനിക്ക് പറയാൻ പറ്റില്ല, അതിന്റെ കാരണം മോൾ എന്നോട് ചോദിക്കരുത്. തൽക്കാലം ഈ സങ്കടം നിങ്ങൾ സഹിച്ചേ പറ്റൂ. വിശാലിനെ നീ ഉഷാറാക്കി എടുക്കണം, നിനക്കതിന് സാധിക്കും. അപ്പൊ പാർവതി പറയും, ആ മെമ്മറി കാർഡിൽ എന്താണെന്ന് അമ്മയ്ക്ക് എന്നോടെങ്കിലും ഒന്ന് പറഞ്ഞൂടെ, ഞാനത് ആരോടും പറയില്ല. അപ്പൊ ഗായത്രിയമ്മ പറയും, നിന്നോട് അതിപ്പോ വെളിപ്പെടുത്താൻ സമയമായിട്ടില്ല മോളെ. നിങ്ങളുടെ മനസ്സ് എനിക്കറിയാത്തത് കൊണ്ടല്ല, നിങ്ങളുടെ ഉത്കണ്ഠയ്ക്ക് പരിഹാരം ഉണ്ടാകും, കാലത് തെളിയിക്കും. എന്റെയും ഈ വീടിന്റെയും ശത്രുക്കൾ ആരാണെന്ന് വഴിയെ നീ മനസ്സിലാക്കും. തീർച്ചയായും നിങ്ങൾക്കതിനുള്ളൊരു വഴി കിട്ടും. നിനക്ക് അവരെ നിനക്ക് അവരെ കുറിച്ച് അറിഞ്ഞുവെന്ന് അവർ മനസ്സിലാക്കുമ്പോൾ അവർ പകച്ചു പോകും. എന്നെ ഇല്ലാതാക്കിയതുപോലെ അവർ നിന്നെയും വിശാലിനെയും ഇല്ലാതാക്കാൻ ശ്രമിച്ചു എന്ന് വരാം. പക്ഷേ നിങ്ങൾ ഭയപ്പെടേണ്ട, അന്തിമ വിജയം നിങ്ങൾക്ക് തന്നെയായിരിക്കും. അതുവരെ ഈ മെമ്മറി കാർഡ് നഷ്ടപ്പെടാതെ നീ സൂക്ഷിക്കണം. ഇനിയൊരു കാര്യം കൂടെ നിന്നോട് എനിക്ക് പറയാനുണ്ട്. എല്ലാ വർഷവും ഞാനിവിടെ വരലക്ഷ്മി പൂജ നടത്താറുണ്ട്.
ഈ വർഷം മുതൽ ആ പൂജ എൻ്റെ സ്ഥാനത്ത് നിന്ന് മോൾ ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് ഗായത്രിയമ്മ അവിടുന്ന് അപ്രത്യക്ഷമാവുകയാണ് കേട്ടോ. അങ്ങനെയാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. നിങ്ങൾക്ക് എൻ്റെ റിവ്യൂ ഇഷ്ടമായാൽ മറക്കാതെ എല്ലാവരും ഒരു ലൈക്കും സബ്സ്ക്രൈബ് തന്ന് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്.